ഞാൻ പറയാം, ഞങ്ങളല്ലേ ഔദ്യോഗികമായ കാര്യം അദ്ദേഹം പറയും.
ആ, നമ്മുടെ ഫിഷിംഗ് ഹാർബർ, അത് വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിൽ വിനിയോഗിക്കാൻ വേണ്ടിയുള്ള പണം കേന്ദ്ര ആ, സർക്കാർ കൊടുക്കുന്നുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അറുപത് നാൽപ്പത് കൂടാതെ അർത്തുങ്കലെ നമ്മുടെ ഹാർബർ പോലെ അത് Fisheries and Aquaculture Infrastructure Development Fund F I D അതിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രത്യേകത, നബാർഡിൽ നിന്നും ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം ഫണ്ട് കേന്ദ്ര ഗവൺമെൻറ് ലഭ്യമാകും. ഇപ്പം നമ്മുടെ ഇപ്പോൾ നടക്കുന്ന അർത്തുങ്കൽ അങ്ങനെയാണ്. മൂന്ന് ശതമാനം സബ്സിഡി മൂന്ന് ശതമാനം സബ്സിഡിയിലാണ് അത് കൊടുക്കുന്നത്. അത് കൂടുതലായിട്ട് കൊടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണ്. മാത്രമല്ല, പ്രൈവറ്റ് മേഖലയ്ക്ക് കൊടുക്കാനും തയ്യാറാണ്. പക്ഷേ പ്രൈവറ്റ് മേഖലയ്ക്ക് കൊടുക്കുമ്പോൾ നബാർഡിൻ്റെ കൊടുക്കില്ല. അത് സാധാരണ പലിശയിൽ മറ്റ് ബാങ്കുകളിൽ നിന്ന്, നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിന്നോ അങ്ങനെയുള്ള ബാങ്കുകളിൽ നിന്ന് ആ പണം അവർ ലോൺ എടുക്കും. ലോൺ എടുക്ക എടുത്ത് നടക്കുകയാണെങ്കിൽ അവർക്ക് മൂന്ന് ശതമാനം സബ്സിഡി കൊടുക്കും. അതല്ല, സർക്കാരാണ് നടപ്പിലാക്കുന്നതെങ്കിൽ നബാർഡിൻ്റെ അവരുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞ പലിശയെ കിട്ടും, ഒരു അഞ്ച് ശതമാനമൊക്കെ പലിശയിൽ. ആ രീതിയിൽ നടപ്പിലാക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ആ, നമ്മുടെ ഫിഷിംഗ് ഹാർബറുകൾ കൂടുതലായിട്ട് ആ, നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. ആ രീതിയിലുള്ള പ്രക്രിയ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ ജസ്റ്റ് ഇപ്പം അത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ജസ്റ്റ് അതിൻ്റെ പ്രക്രിയ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം അത് മുന്നോട്ട് പോകാവുന്നതാണ്. ഇതാണ് ഞാനിപ്പോൾ ഇവിടെ ആ, പരാമർശിക്കാതിരുന്ന ഒരു കാര്യം. ബാക്കിയുള്ളത് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുന്ന പദ്ധതികൾ ഒന്നത്. മറ്റൊന്ന്, കേന്ദ്രത്തിൽ നിന്ന് ഈ നേരിട്ട് കൊടുക്കുന്ന പണം മു- മുഴുവൻ കൊടുക്കുന്ന പദ്ധതികൾ. അതും അതിൻ്റെ എല്ലാം തന്നെ ഡി പി ആർ സംസ്ഥാന സർക്കാരാണ് തയ്യാറാക്കുന്നത്. സംസ്ഥാന.
സൈസാറിനാണ് ഒരു ചോദ്യം. സാർ, ഇന്ന് ഈ ഇടത് തെരഞ്ഞെടുപ്പ് പുസ്തകം പ്രകാശനം ചെയ്യുന്നു. ആ, പ്രകാശനം പത്ത് മണിക്ക്. ഇല്ല, അത് ഡി സി.
ബൈ ഇലക്ഷൻ നിന്നപ്പോ കോട്ടയത്തിലാണ് മരിച്ചതുമായി ബന്ധപ്പെട്ട് അന്ന് രാവിലെ മുഴുവൻ മീഡിയ, ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങള് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും വസ്തുതകളോ കാര്യങ്ങളുണ്ടെങ്കിൽ പാർട്ടി അത് പരിശോധിച്ചാൽ പോരെ. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു ദിവസം വലതുപക്ഷ മാധ്യമങ്ങൾക്ക് വല്ലാത്തൊരു ഒരു ആവേശമുണ്ട് ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ വേണ്ടി. അതിന് കുറച്ച് നുണപ്രചരണങ്ങളും കള്ളപ്രചരണങ്ങളും ഒക്കെ ഈ ദിവസം കൊടുക്കും. ബാക്കി പാർട്ടി പരിശോധിക്കാം.